രാജ്യം വികസനത്തിൻറെ പാതയിലെന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു. എല്ലാവർക്കും തുല്യനീതി ലഭിക്കുന്നു. ഭാരതമുടൻ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി.
ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് രാഷ്ട്രപതി പാർലമെന്റിന്റെ ഇരുസഭകളെയും സംയുക്തമായി അഭിസംബോധന ചെയ്തു. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ അപകടത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് ദ്രൗപതി മുർമു നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വാനോളം പ്രശംസിച്ച രാഷ്ട്രപതി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് തന്റെ സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതായി കൂട്ടിച്ചേർത്തു.
मेरी सरकार के प्रयास के बल पर भारत दुनिया की तीसरी सबसे बड़ी अर्थव्यवस्था बनने जा रही है। विकसित भारत की उड़ान को हमारे संविधान के आदर्शों का सतत मार्गदर्शन मिलता रहे, इसके लिए सरकार ने सेवा, सुशासन, समृद्धि और स्वाभिमान इन प्रमुख सिद्धांतों को गवर्नेंस के केंद्र में रखा है।
2047-ൽ വികസിത ഭാരതം യാഥാർത്ഥ്യമാകും. സ്ത്രീ ശാക്തീകരണത്തിന് വലിയ പരിഗണന സർക്കാർ നൽകുന്നു. ഇതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് വനിതാ സംവരണ ബിൽ പാസാക്കിയത്.
मेरी सरकार ने तीसरे कार्यकाल में सभी के लिए आवास के उद्देश्य की पूर्ति के लिए ठोस कदम उठाए हैं। प्रधानमंत्री आवास योजना का विस्तार करते हुए 3 करोड़ अतिरिक्त परिवारों को नए घर देने का निर्णय लिया गया है। इसके लिए 5,36,000 करोड़ रुपया खर्च किए जाने की योजना है।
വഖഫ് ഭേദഗതി ബില്ലിനെ രാഷ്ട്രപതി പ്രശംസിച്ചു. ബിൽ പുരോഗതിയിലേക്കുള്ള ചവിട്ടുപടിയാണ്. രാജ്യത്തെ മെട്രോ പാത 1000 കിലോമീറ്റർ എന്ന നാഴികക്കല്ല് പിന്നിട്ടു. ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാത യാഥാർത്ഥ്യമായതോടെ കശ്മീർ മുതൽ കന്യാകുമാരി വരെ റെയിൽ കണക്ടിവിറ്റിയായി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ശക്തിയും സാധ്യതയും രാജ്യത്തിനാകെ അറിയാൻ അഷ്ടലക്ഷ്മി മഹോത്സവം ആരംഭിച്ചതായും രാഷ്ട്രപതി പറഞ്ഞു. ജനം, ഡൽഹി.